അതെന്താ അങ്ങിനെ?
ഇതാ ഒന്നവിടെ ഒന്ന് എന്തുട്ടത്തെ നിലപാട്?
ആ ചേട്ടായോ, ചേട്ടായിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരാനിരിക്കായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ എന്റെ മുന്നിൽ ചാടിയത്.
നിന്റെ വീട്ടിലേക്ക് ഞാൻ വരാതിരിക്കായിരുന്നു. ഒരുപാട് തവണ തന്നെ ഫോൺ ചെയ്തില്ലേ, തനിക്കെന്തുട്ടാ ഫോൺ എടുത്താല്?
25,000-ന്റെ കാര്യമല്ലുള്ളൂ, അത് ഞാൻ തരാന്ന് പറഞ്ഞാ തന്നിരിക്കും.
ഒരാഴ്ചത്തേക്ക് പറഞ്ഞിട്ടേ നീ എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചേ. ഇപ്പൊ മാസം 9 കഴിഞ്ഞു. ദേ ജോസിന്റെ സ്വഭാവം നീ മാറ്റില്ലട്ടെ.
25,000-ന്റെ കാര്യമല്ലുള്ളൂ, അത് നമ്മ തന്നിരിക്കൂ. തരാന്ന് പറഞ്ഞാ തീർച്ചയായിട്ടും തന്നിരിക്കും. എന്തേ സംശയം ഉണ്ടാ?
എന്തു ടെസ്റ്റാ? മുമ്പ് തന്ന 25,000 മാടിനെ മേടിക്കാൻ വെച്ച ക്യാഷാണ്. നീ ഇത് കളിപ്പിക്കലട്ടാ.
25,000 ഉള്ളൂ, അത് നമ്മ തന്നിരിക്കും. ഇപ്പൊ അല്പ തിരക്കിലാണ്. മസനഗുഡി വഴി ഒരു ഊട്ടിയിലേക്ക് ഒരു ട്രിപ്പാ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
നീ എന്തുട്ട കാണിക്കണേ? നീ മസിനഗുഡി വഴി ഊട്ടിക്ക് പോകാൻ പറ്റുന്നേ ഒരു 5000 മണി ഇങ്ങോട്ട് എടുത്തേ. നിന്റെ കളി ജോസൂട്ടിന്റെ അടുത്ത് വേണ്ടട്ടാ.
ജോസുട്ടിയല്ല, ഇത് മമ്മൂട്ടിയായിരുന്നു. യാത്ര വേറെ, കടം വേറെ, അത് വേ ഇത് റേ. ഇന്ന ദിവസത്തിനുള്ളിലൊന്നും തരാന്ന് ഞാൻ ഒപ്പിട്ടൊന്നും തന്നില്ലല്ലോ. എന്നാ ഒന്ന് മാറിയേ, നീയൊന്ന് മാറിച്ചങ്ങയെ.
ഇതെന്തുട്ടപ്പ കഥ? ഇവന്മാരെ പോലുള്ളവരടുത്തുന്നേ ക്യാഷ് തിരിച്ചു കിട്ടപ്പ എന്താ വഴി? അതെന്തുട്ടാ അങ്ങനെ?
അതെന്താ അങ്ങിനെ?
കോടതിയിൽ തെളിവാണ് പ്രധാനം. ഈ സുഹൃത്തിൽ നിന്ന് പണം കൈപ്പറ്റി എന്നത് തെളിയിക്കാൻ രേഖകളില്ല, തെളിവുകളില്ല എന്നുള്ളതിൻ്റെ ഉറപ്പിലാണ് ഇത്തരം ഒരു വാചകമടിക്ക് ഇടവന്നത്. ഇനിയെങ്കിലും ഓർക്കുക, കോടതിയിൽ തെളിയിക്കപ്പെടാൻ രേഖാപരമായി ഡോക്യുമെൻ്ററി എവിഡൻസോ സാക്ഷിമൊഴികളോ അനുമാനം പ്രിസംഷൻസോ അല്ലായെങ്കിൽ സാഹചര്യ തെളിവുകളോ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഇടപാട് തെളിയിക്കാൻ കഴിയൂ. സാമ്പത്തിക ഇടപാടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡോക്യുമെൻ്ററി എവിഡൻസാണ്. ഇനിയെങ്കിലും രേഖാപരമായി ഡോക്യുമെൻ്ററി എവിഡൻസ് ഇല്ലാതെ ഒരു സാമ്പത്തിക ഇടപാടും നടത്താതിരിക്കുക, സുരക്ഷിതരാവുക. നന്ദി, നമസ്കാരം.
അതെന്താ അങ്ങിനെ?